യൂത്ത് Congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് വരുന്ന ബുധനാഴ്ചയിലേക്ക് മാറ്റി. തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുക. രാഹുലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് നടന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിൽ ഷാഫി പറമ്പിൽ MLA ഒന്നാം പ്രതിയാക്കി കേസെടുത്തു. കേസ് കണ്ട് പേടിക്കില്ലെന്നും ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും Congress നേതൃത്വം വ്യക്തമാക്കി.
സെക്രട്ടേറിയറ്റ് മാർച്ചിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട കേസിൽ റിമാൻഡിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെയാണ് ജില്ലാ സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. ജാമ്യാപേക്ഷ 17-ന് കോടതി പരിഗണിക്കും. 22 വരെയാണ് രാഹുലിനെ CJM കോടതി റിമാൻഡ് ചെയ്തത്. അതേസമയം രാഹുലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയ യൂത്ത് Congress പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തു. മാർച്ച് ഉദ്ഘാടനം ചെയ്ത ഷാഫി പറമ്പിൽ MLA ഒന്നാം പ്രതിയാക്കിയാണ് കേസ്. പോലീസ് നടപടികളെ നിയമപരമായി നേരിടാനാണ് Congress തീരുമാനം.
ഭയപ്പെടുത്താനും നിശബ്ദരാക്കാനുമാണ് ഇവർ നോക്കുന്നെങ്കിൽ അത് രണ്ടും നടപടിയാവില്ല. വെറുതെ ഇരിക്കാൻ തീരുമാനിച്ചിട്ടില്ല. കേസെടുത്തോട്ടെ, അറസ്റ്റ് ചെയ്തോട്ടെ, ജയിലിൽ തള്ളിക്കോട്ടെ, റിമാൻഡ് ചെയ്തോട്ടെ, എന്ത് വേണമെങ്കിൽ ചെയ്തോട്ടെ, ഇവരുടെ ജനവിരുദ്ധതയും ജനാധിപത്യ വിരുദ്ധതയും ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും.
മറുഭാഗത്ത് രാഹുലിന്റെ അറസ്റ്റിനെതിരെ പ്രതിഷേധം വ്യാപിപ്പിക്കുകയാണ് Congress. ഇന്ന് ബ്ലോക്ക് Congress കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധ പ്രകടനങ്ങളും പൊതുയോഗങ്ങളും നടക്കും. പ്രതിപക്ഷ രാഷ്ട്രീയ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
പ്രതിപക്ഷ രാഷ്ട്രീയ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുക, അതിനെ അടിച്ചമർത്തുക എന്നുള്ള സ്റ്റാലിനിസ്റ്റ് നയമാണ് ഈ ആധുനിക കേരളത്തിൽ ശ്രീ പിണറായി വിജയൻ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്.
രാഹുലിന്റെ അറസ്റ്റ് നടപടികളുമായി ബന്ധപ്പെട്ട ഗുരുതര ആരോപണങ്ങൾ ഇതിനോടകം Congress ഉയർത്തിക്കഴിഞ്ഞു. അറസ്റ്റിനെ Congress രാഷ്ട്രീയ ആയുധമാക്കിയതോടെ പ്രതിരോധത്തിലാണ് സർക്കാർ. റിപ്പോർട്ടർ, തിരുവനന്തപുരം.